ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to another video. So let's go. Yes, daily vlog day 2. അപ്പം ഞാനങ്ങനെ കോളേജിൽ പോവാണ്. ഇന്നലത്തെ പരീക്ഷ വീണ്ടും എഴുതാൻ. ഇന്നലെ എഴുതിയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം കൂടി കഴിഞ്ഞാൽ ഇന്നാണ് അവസാനത്തെ ദിവസം ഗൈസ്. കോളേജിൽ പോകുന്ന അവസാനത്തെ ദിവസമാണ്. അതായത് ക്ലാസ് എന്നോ കഴിഞ്ഞതാണല്ലോ, ക്ലാസ്സൊക്കെ എന്നോ കഴിഞ്ഞാൽ എല്ലാവരും പിരിച്ചു വിട്ടതാണ്. പക്ഷേ യൂണിഫോം ഇട്ട് കോളേജിൽ പോകുന്ന അവസാനത്തെ ദിവസം ഇന്നാണ്. ഇന്നും കൂടി കഴിഞ്ഞാൽ ഇനി ഈ യൂണിഫോം ഞാൻ പിന്നെ ആ കോളേജിലോട്ട് ഇടൂല. സോ അവസാനത്തെ ദിവസം, അവസാനത്തെ പരീക്ഷ എഴുത്തും അവസാനത്തെ കോളേജ് പോക്കും ഈ യൂണിഫോമിൽ. നമ്മ പോവാ. അപ്പം നമ്മൾ അവസാനത്തെ പരീക്ഷ എഴുതാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നലെ ഒരട്ടം വന്ന് മൂഞ്ചി പോയതാണ്. അപ്പം ഇന്ന് നമ്മൾ എന്തായാലും പാസ്സാവുന്നതായിരിക്കും, 100%.
ഇന്നലെ ഒരുത്തൻ എന്നോട് പറഞ്ഞ് ഞാൻ ഇന്ന് പോയി ഒക്കെ നോക്കും.
അതെ, രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നൊക്കെ പറഞ്ഞാ പോയേ.
ഇന്നലത്തെ അതേ അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്.
പക്ഷെ ഇന്ന് ഞങ്ങൾ എഴുതും. ഇന്ന് ഫുൾ കോൺഫിഡൻസോടെ വന്നിരിക്കുന്നത് കണ്ട.
ഏതു അതെ,
ഇന്ന് ഫുൾ കോൺഫിഡൻസോടെ വന്നത് നമ്മൾ പാസ്സായിരിക്കും. ജീവിതത്തിൽ ഒരു സമയം വരുമ്പോൾ മനുഷ്യൻ എപ്പോഴും തനിച്ചാണെന്ന് പറഞ്ഞ് വെറുതെ അല്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സപ്ലി, അല്ലേ?
അത് സത്യാണ്. നമ്മൾ എക്സാമിന്റെ റിസൾട്ട് വരുമ്പോ നമ്മള് ഒപ്പിരിക്കണോട് എടാ ഞാൻ ഒന്നും എഴുതിയില്ലടാ, ആ ഡയലോഗാണ് അവൻ പറയുന്നത് ഏറ്റവും വലിയ കള്ളം.
നമ്മള് അതെ. പിന്നെ വേറെ സംഭവം, നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ എല്ലാ പബ്ലിക് പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ എത്ര ആൾക്കാരുണ്ടാവും? 65-70 ആൾക്കാരുണ്ടാവും. സപ്ലി ചെയ്താൽ വരുമ്പോൾ വെറും ഞങ്ങൾക്ക് രണ്ടാള്, 65-ഉള്ള രണ്ടാളായി. അപ്പൊ അതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഒരു സമയം വരുമ്പോൾ മനുഷ്യൻ എപ്പോഴും ഒറ്റയ്ക്കാണ്.
രണ്ടാളല്ല, 8 ആൾക്കാരുണ്ട്, 8-10 ആൾക്കാരുണ്ട്.
എട്ടാൾക്കാരുണ്ട്, വരൂല, താല്പര്യമില്ല.
പക്ഷെ ഓലൊന്നും വരില്ല, ഓർക്കൊന്നും പൂതിയില്ല. പക്ഷെ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, എന്നിട്ട് പാസ്സാക്കി വിടുന്നില്ല.
അതെ, എന്നിട്ട് പാസ്സാക്കി വിടില്ല. പഠിക്കാൻ താല്പര്യമുള്ളവരെ പാസ്സാക്കി വിടില്ല. എന്തൊരു കഷ്ടമാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായ ആരെങ്കിലും നന്നായിക്കണോ?
അതെ അതെ, ആരെങ്കിലും ഫുള്ള ക്ലാസ് മൊത്തമായിട്ട് നന്നായിനോ?
നമ്മളെ അതെ
ഏറിപ്പോയ മൂന്നോ നാലോ അഞ്ചോ ആൾക്കാർ.
അല്ല സാറ് വരുന്നു,
ഓ ബസ് സാർ അതല്ല, പരീക്ഷേന്റെ പ്രിപ്പറേഷൻ ആറ്. എന്തിനാണ് ഈ പരീക്ഷ?
എനിക്കൊരാളെ കാണണോ?
എന്തിനാണ് ഈ പരീക്ഷ? എന്ത് കാര്യം? കുട്ടികളെ തമ്മിൽ വിവേചനം ചെയ്യുന്ന സംഭവമാണ് ഈ പരീക്ഷ.
അതെന്താ സംഭവം?
അതായത് പാസ് പഠിക്കണ പാസ്സാ തോൽക്കാത്ത തോറ്റവരെ സപ്ലിക്ക് കൊണ്ടുപോയിടും, പഠിക്കണവരെ ഉയർന്നതിലേക്ക് കൊണ്ടുപോയിടും.
സത്യം
അതൊന്നും ആവശ്യമില്ല. സപ്ലി ഒന്നും വേണ്ട ശരിക്ക്. എന്ത് കാര്യം വെറുതെ.
പഠിച്ചാരായിട്ടല്ലാന്ന് പറയരുത് കേട്ടോ.
അതെ, അങ്ങനെയൊന്നും പറയില്ലട്ടോ. അപ്പൊ നമുക്ക് പോയി പരീക്ഷ എഴുതാം. അതാ രണ്ട് റെക്കോർഡൊക്കെ ഉണ്ട് കൊണ്ടുവന്ന്, റെക്കോർഡൊക്കെ കൊണ്ടുവന്നു. ഇതൊക്കെ കൊല്ലങ്ങൾക്ക് മുന്നേ എവിടൊക്കെ പോയി തപ്പിയെടുത്ത് പാത്തുന്നതാണ്.
ഇത് ഇന്റെ സാധനം കാണുന്നില്ല, ഞാൻ എന്നിട്ട് തപ്പി പിടിച്ചു. അതെ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, ഇന്നലെ പറഞ്ഞു, കഴിഞ്ഞ വ്ളോഗിൽ നിങ്ങൾ പറഞ്ഞു ഈ ലാബ് പൊട്ടിയാ അതും എഴുതണം, അത് പൊട്ടിയാ ഇതും എഴുതണം.
അതെ, ഇത് മുട്ടണം, ഇത് മുട്ടണം.
എന്തത് പിന്നെ വൈവി.
എന്താണ് ഇതിന്റെ അവസ്ഥ? വൈവി വൈവ വൈവി മൂഞ്ചല് കുറച്ച് മൂഞ്ച മതി, അട പടലം മൂഞ്ച. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ വെറൈറ്റി. അപ്പൊ നമുക്ക് എന്തായാലും പോയി പരീക്ഷ എഴുതി തരാം.
അതെ.
യെസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പരീക്ഷ കഴിഞ്ഞ് ഇപ്പം പാസ്സായി, ഞാൻ പൊട്ടി.
ഞാൻ പാസ്സായതല്ല. ഇവിടെ ഇവിടെ എല്ലാ ദൈവങ്ങളും വിളിച്ച് ഇവിടെ കയറി. എവിടെ എന്തിന് എക്സാമാണ്.
ആയി.
ഇപ്പൊ ഇന്നലെ പോയ എന്ത് പറഞ്ഞാ, നമുക്ക് ഇന്ന് പോയി പഠിച്ചിട്ട് നാളെ നോക്കാം. ഞാൻ പഠിച്ചില്ല ഇന്നലെ. ഞാൻ ഇന്നലെ എൻ്റെ ആവശ്യങ്ങൾക്ക് ഇങ്ങനെ പോയി. ഇവനും പഠിച്ചിട്ടില്ല, എന്നാലും പഠിച്ച മാതിരി ആയി.
ഞാൻ പഠിച്ച് 4 എക്സ്പെരിമെൻ്റ് ഉള്ളതിന് ടോട്ടൽ.
ഇവിടെ വന്ന്
അതിൽ 3 എണ്ണം ഞങ്ങൾ നോക്കി. നോക്കാത്തൊരു സാധനം ഉണ്ടായിന്, അതെന്നെ
നോക്കാത്തൊരു മാട്ട സാധനം അത് ഇവന് കിട്ടി.
അതെനിക്ക് കിട്ടി,
ഏറ്റവും സിമ്പിൾ സാധനം എനിക്ക് കിട്ടി.
ഓനും കിട്ടി.
എന്റെ മുഖത്തെ ചിരിയും ഓന്റെ മുഖത്തെ മ്ലാനത കണ്ടാ മനസ്സിലായില്ലേ? പക്ഷെ ഞാൻ പാസ്സാവുന്ന എനിക്ക് ഡൗട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത് എനിക്കറിയില്ലേ,
ഒരു ഉറപ്പില്ല കേട്ടോ. ചടച്ച് ഇന്നത്തെ ദിവസം തന്നെ ചടച്ച്. നമ്മൾ ക്ലാസ് കഴിഞ്ഞ് പോണ വഴിയിൽ നമ്മളെ സാറിനെ കണ്ടുമുട്ടി. സാറ് അതെ, നമ്മുടെ
വെറും സാറല്ല, ആ
അവിടെ നേരത്തെ ചെന്ന് അവിടെ പറഞ്ഞേ
സ്വന്തം അജയൻ സാറ്, കണ്ണിലുണ്ണിയായ നമ്മുടെ അജയൻ
സ്റ്റുഡൻസിന്റെ എല്ലാം കണ്ണിലുണ്ണി.
എല്ലാവർക്കും പണിയൊന്നും
സാറ്.
സത്യം പറയണ്ടോ?
പോന്നല്ലോ പറഞ്ഞു
സത്യമായിട്ടും
സാറേ.
അങ്ങനെ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നല്ലോ.
അല്ല,
അല്ലല്ല, സാറ് പുള്ളിയാണ്
സത്യം.
ഇനി
സാർ. അപ്പൊ ഒരു okay, thank you thank
എനിക്കിഷ്ടമായി.
എനിക്ക് Irrigation ഒന്ന്
you thank you. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ പരീക്ഷ കഴിഞ്ഞ് പോവാണ്.
പരീക്ഷ
ഇത് കോളേജിൽ ആരുമില്ല. ഞങ്ങളെ ലാസ്റ്റ് കാണിച്ചു കൊടുക്കും, കോളേജ് കാണിച്ചു കൊടുക്കും.
അപ്പൊ നമ്മുടെ കോളേജ് നമ്മുടെ ഷാഹിദുണ്ട്. പിന്നെ കോളേജൊക്കെ വിജനമായ കോളേജ്.
സാർമാരൊക്കെ വീട്ടിൽ പോവാം.
സാർമാരൊക്കെ വീട്ടിൽ പോവാണ്. അതുപോലെ ഞങ്ങൾക്ക് പണിന്നല്ല.
ആ ബുള്ളറ്റ് മേരിക്കണ ബാക്കത്തെ സാറിലുണ്ടെന്ന് ഞാൻ പാസ്സായി.
അതാ ബുള്ളറ്റുമേ ബാക്കിലിരിക്കണ സാറിലുകൊണ്ട് ഞങ്ങൾ പാസ്സായി. ഇവൻ പാസ്സായി, ഞാൻ തോറ്റി.
അങ്ങനല്ല, ഇത് നമ്മുടെ ചെയർമാനാണ്.
പിന്നെ നമ്മുടെ ചെയർമാൻ വന്നിട്ടോ, നമ്മുടെ ചെയർമാൻ കോളേജ്.
ചെയർമാൻ നമുക്കും വേണ്ടിയിട്ടാണ് വന്നത്, ഞങ്ങൾക്കും വേണ്ടി, ഞങ്ങളെ ക്ലാസ്സിന് വേണ്ടി.
അതെ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ രണ്ടാൾ പരീക്ഷ ചെയ്തിട്ട് ഒരാൾ തിരിഞ്ഞു നോക്കിയില്ല ഞങ്ങളെ ക്ലാസ്സിലെ 67.
പക്ഷെ ചെയർമാൻ ഞങ്ങൾക്കും വേണ്ടി.
പക്ഷെ ചെയർമാൻ ഞങ്ങൾക്ക് വേണ്ടി വന്നു.
പിന്നെ അതെ, പിന്നെ പിന്നെ ഇന്റർപോളിന്റെ
എസ്തെറ്റിക് ചെയർമാൻ, വെറും ചെയർമാൻ അല്ല, എസ്തെറ്റിക് ചെയർമാൻ. സാർ ഒരു താറ്റ.
രജിസ്ട്രേഷൻ ഉണ്ടായിനി, അതിനും കൂടിയാണ് വന്നത്.
അത് ഇന്റർപോളിന്റെ രജിസ്ട്രേഷൻ, അപ്പൊ അതിനും കൂടിയാണ് വന്നത്.
പിന്നെ എനിക്ക് ജൂനിയേഴ്സിനോട് പറയാനുള്ളത്, ഹൈഡ്രോളിക്സിൽ ഒരിക്കലും സപ്ലി വാങ്ങരുത്.
പഠിച്ചോളി, പറഞ്ഞുതരാം, പഠിച്ചോളി.
പിന്നെ പിന്നെ എസ്റ്റിമേഷനിൽ ഒരിക്കലും സപ്ലി വാങ്ങരുത്.
ഒരിക്കൽ പിന്നെ ടോസില്
ടോസിൽ വാങ്ങുകയേ ചെയ്യരുത്.
ഒരു ജന്മത്തിലും വാങ്ങരുത് ടോസില്.
ഞാൻ വാങ്ങിയിട്ടില്ല.
അത് നന്നായി.
ആ വെൽ ഡൺ. അപ്പോ പക്ഷെ ഇറിഗേഷൻ വാങ്ങിയില്ലേ?
ഞാൻ എന്റെ ജൂനിയേഴ്സിനോടാണ്. ജൂനിയറല്ല.
അവിടെ ഇറിഗേഷൻ ഡ്രോയിങ്ങിൽ
ആ അപ്പൊ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സോ അടുത്തൊരു മൂഞ്ചൽ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.
ഏയ് മൂഞ്ചൽ വീഡിയോ ആണ്, പക്ഷെ അതിന്റെ ഇടക്ക് വരും, നല്ലൊക്കെ വരും.
അതെ,
ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിച്ചിലാവും, പക്ഷെ എന്നാ നമുക്കറിയില്ല.
കഴിച്ചില്ല. അതെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ഓക്കെടാ, ബൈ ബൈ.
അപ്പോൾ ഓക്കെ, thank you.
നമ്മളോടുണ്ടല്ലോ.
നാളെ വരാം.